മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. JBLൻ്റെ പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കറാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഹർമാൻ മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന ഈ ഒരു അടിപൊളി JBLൻ്റെ Bluetooth speaker നിങ്ങൾക്ക് എപ്പോഴും ഒരു ഉപകാരപ്രദമായ ഒന്നായിരിക്കും. നിങ്ങളുടെ ട്രാവലിങ്ങിലൊക്കെ ഉപയോഗിക്കാം. എന്ത് കാര്യത്തിൽ നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും എന്നാൽ അടിപൊളി സാധനമാണ്. നമ്മളിത് വാങ്ങിയിട്ടുള്ളത് നമ്മൾ ആമസോണിൽ നിന്നാണ്. ഓൺലൈൻ വഴി നമുക്കിത് ലഭ്യമാണ്. 3999 രൂപയാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പൈസ മുടക്കിയാൽ നമുക്ക് അതിൻ്റേതായ നമുക്കൊരു ഗുണം നമുക്കിതിൽ നിന്ന് എന്തായാലും കിട്ടും. സൗണ്ട് ക്ലാരിറ്റി, അതേപോലെ ബാസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ബാസും കാര്യങ്ങളാണ്. അപ്പം നമുക്ക് പുറത്ത് ജിമ്മിലൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. JBLൻ്റെ clip4 എന്നാണ് ഈ ഒരു മോഡലിന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൻ്റെ MRP ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 5499 രൂപയാണ്. ഇപ്പോൾ ഒരു ഓഫർ പോലെ കൊടുത്തിരിക്കുന്ന ഒരു റേറ്റും കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതാണിപ്പോൾ അതിൻ്റെ ഓപ്പണിങ് ഡിസൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇച്ചിരി വെയിറ്റ് ഉണ്ട്, ചെറിയൊരു വെയിറ്റ് ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. അപ്പം വളരെ സിമ്പിളാണ്. അതേപോലെ ഇത് വാട്ടർ പ്രൂഫാണ്, അതേപോലെ ഡസ്റ്റ് പ്രൂഫാണ്. അപ്പോൾ പൊടി അങ്ങനത്തെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടാകത്തില്ല. അപ്പം അടിപൊളി സാധനം കേട്ടോ, അടിപൊളി. അപ്പം ഇനി നമുക്കിതിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ ചെറിയൊരു കാറ്റലോഗും കാര്യങ്ങളും വരുന്നുണ്ട്, ഉണ്ടല്ലേ? കാറ്റലോഗും കാര്യങ്ങളും ഇതൊക്കെ എന്താണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് 3 അവറാണ്. നമുക്കിത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 10 അവറിൻ്റെ പ്ലേ ടൈം നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ എങ്ങനെ പെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കാറ്റലോഗിൽ പെടുന്നത്. അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം അതാണ് ഈ ഒരു ഇതിൽ. അത് ഹോൾഡ് ചെയ്യുന്നതാണല്ലേ, ബാഗിലൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമാണ്. വാട്ടർ പ്രൂഫിൻ്റെ കാര്യങ്ങൾ അത് പറയുന്നു, ഡസ്റ്റ് പ്രൂഫ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 239 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതേപോലെ 16 വാട്ട്സാണ് ഇതിൻ്റെ RMS range വരുന്നത്. അതേപോലെ എന്തുകൊണ്ടും ഒരു അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ എന്തുകൊണ്ടും നമുക്കൊരു അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇത് അതിൻ്റെ വാറണ്ടി കാർഡാണ് അതിൻ്റെ കൂടെ കിട്ടുന്നത്. വാറണ്ടിക്ക് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, വാറണ്ടി അത് കിട്ടുന്നതാണ്.
ഓക്കെ, ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഇത് ചാർജ് ചെയ്യാനുള്ള ഒരു C type charger data cable നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ C type connector കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് ചാർജ് ചെയ്യാം. 3 മണിക്കൂറാണ് ഇത് ചാർജ് ചെയ്യേണ്ടത്. 3 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 10 അവർ നമുക്ക് അതിൻ്റെ ടൈം കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ വോളിയം കൂട്ടാനും കുറയ്ക്കാനും അതേപോലെ ഒരു നടുക്ക് നമുക്ക് പ്ലേ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു ബ്ലൂടൂത്തിൻ്റെ ഓണാക്കാനുള്ള ഒരു ഇതും അതേപോലെ പവർ ഓൺ ചെയ്യാനുള്ള ഇത്രയും സ്വിച്ചുകളാണ് ഇതിൻ്റെ പുറമെ. ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം കേട്ടോ. ഓണാക്കി ഈ ഒരു സംഭവം നമുക്ക് ഓണാക്കി വെക്കാം. ഓക്കെ, ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പെയർ ചെയ്ത് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഇതിൻ്റെ ബ്ലൂടൂത്ത് ഓണാക്കുകയാണ്. അതിലിങ്ങനെ ഓണാക്കി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവം കണ്ട JBLൻ്റെ കണ്ടാ ഇത് കാണാം. ഇത് നമുക്ക് നല്ല ക്ലിക്ക് ചെയ്യുന്നു, ഡണ്ണ് ചെയ്യുന്നു, ഓണായി. ഇനി നമ്മൾ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് പെയറായി കഴിയുമ്പോൾ ഇതിങ്ങനെ വൈറ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കും. നമ്മൾ ഇത് പെയറായിട്ടുണ്ട്. നമുക്കിതിൽ നോക്കി കഴിയുമ്പോൾ കാണാം പെയറായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒരു മ്യൂസിക് ഇട്ട് നോക്കാം. ഓക്കെ, നമുക്കൊരു മ്യൂസിക് ഇട്ട് നോക്കാം. നോക്കാം, ഒരു പ്ലേ നമുക്കൊന്ന് പ്ലേ ചെയ്യിപ്പിച്ചു നോക്കാം. ഏതാ ബാസ് വരുന്നത് നോക്കിയാ. കൈയൊക്കെ ഇങ്ങനെ തരിച്ച് കളിക്കും കേട്ടോ. നല്ല ബാസിൻ്റെ വൈബ്രേഷൻ കൊണ്ട് നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടും അടിപൊളിയാണ് കേട്ടോ. ഏതാ ബാസ് എന്നറിയാം. സൂപ്പർ.
ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ബാഗാണെങ്കിൽ നമുക്ക് ബാഗിൻ്റെ ഒക്കെ എല്ലാവരും പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊളുത്തി അങ്ങോട്ട് കണ്ടോ, സെറ്റായി അവിടെ കിടന്നോളും, എങ്ങും പോകത്തുമില്ല. നല്ല സൗണ്ടിൽ നമുക്ക് പാടുകയും ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you.